എന്താ പനസിന്റെ ഉള്ളില് ഞാൻ എന്താ ചോദിച്ചത് ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ എന്താ ചെയ്യണത് എന്ത് ഏത് നേരത്തെ ഏ പിന്നെ എവിടെ സ്വൈരം തരണന്നാലേ അങ്ങോട്ട് തരാൻ പറ്റുള്ളൂ എന്ത് അതൊക്കെ തന്നെയാണ് നിങ്ങളെയൊക്കെ മനസ്സിൽ ഗൾഫിൽ പോകുന്നത് ഗൾഫിൽ ഇരിക്കന്നെരുന്നു ഇരിക്കും നല്ലത് നിങ്ങക്കും നല്ലതായിരുന്നു മൂന്നേരം നല്ല പോലെ തിന്നായിരുന്നു തന്നെ ഗൾഫിലുള്ള സമയത്താണ് വെച്ചാ അവനാന്റെ ജോലി അവനാന്റെ റൂം ഞാൻ ചലിക്കുക വീട് പോലെ ചെരുമ്പോഴായി ഞാൻ ബാക്കിലൊക്കെ തോണും തേക്കാനും പെയിന്റ് അടിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട് പോണ്ടല്ലേ പോകണ്ടല്ലേ ഞാൻ തന്നെ ചെയ്യണ്ടേ അല്ല ഒന്നും തന്നിട്ടൊന്നുമില്ലല്ലോ ഇല്ലല്ലോ പിന്നെ എന്റെ എൻ്റെ മാസമാസം ഒരുപടി വർത്തിപ്പിക്കാൻ പറഞ്ഞാല് അങ്ങനെ പറ്റില്ല അത് ശരി അങ്ങനെയുള്ളൊരു കല്യാണം കഴിക്കാൻ മുമ്പ് നടക്കണിരുന്നു ണ്ടല്ല ഈ ഊള വർത്താനം ഈ കുട്ടിയായി കുടുംബമായി പത്ത് പതിനഞ്ചും അതെല്ലാം ആയിക്കോട്ടെ എന്താ പറഞ്ഞാല് നിങ്ങള് തിന്നോ പറയാൻ പാടുന്നു പിന്നെ എന്നടി തറവാറ്റി ആയിരുന്നു അതിന്റെ അർത്ഥം എന്താ പറയും അതുകൊണ്ടുള്ള ചിലക്കല്ലൊരു കാര്യ എന്നെ ഈ ജാതിയിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ അങ്ങനെ കൊറച്ച് ആ ഞാൻ എന്താ ചെയ്യാ

കണ്ടിട്ടില്ല പിന്നെ പിന്നെ സുഖം തന്നെ അല്ലേ ഇവന്റെ പ്രയോസ് കാർഡൊക്കെ കാണാറുണ്ടോ കാണാറുണ്ട് ചിലതൊക്കെ ചെയ്യാണ്ട് കുഴപ്പമില്ല ഒന്നും പറയാൻ നമ്മുടെ നമ്മുടെ ക്വാർട്ടർലി എക്സാമിനേഷൻ ഈ ക്ലാസ്സിൽ ഫസ്റ്റ് ഫസ്റ്റ് ആയിരുന്നു ക്ലാസ് സെക്കൻഡ് കുട്ടി പോലും വളരെ ബാക്കിലായിരുന്നു അത്രെ ഈ എക്സാമിന് നമ്മള് ഹാഫ് ഇയർലി എക്സാം വന്നപ്പോ വല്ലാതെ പിന്നിലേക്ക് പോയി പിന്നിലേക്ക് പോയി എന്ന് പത്ത് പന്ത്രണ്ട് സാധനൊക്കെ ആയിരിക്കും അപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിരുന്നില്ലേ തെക്കും തിരക്കും നോക്കാനുള്ള സമയം കിട്ടലില്ല എന്നാലും അത്യാവശ്യം എല്ലാ ടീച്ചേഴ്സും നല്ല അഭിപ്രായം നല്ല അഭിപ്രായം പക്ഷെ എന്താണ് ഇപ്പൊ അത് കുറഞ്ഞത് എന്നുള്ളത് അവന്റെ ഒരു ഒരു താല്പര്യം കുറഞ്ഞ പോലെ പഠനത്തിൽ മാത്രല്ല മൊത്തം ആക്ടിവിറ്റീസിലൊക്കെ അവന്റെ ഒരു താല്പര്യം കുറഞ്ഞു അപ്പൊ അവന് എന്താണ് അവന് ഡൗൺ ആവാനുള്ള കാരണം എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോ ടീച്ചേഴ്സിനോട് അവൻ അവന് രണ്ട് ടീച്ചേഴ്സിനോട് അവൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഞാൻ ചോദിച്ചപ്പോ അവനോട് പറഞ്ഞിരുന്നില്ല അപ്പൊ അതൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത് അവനാധിപത കേട്ടോ അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് അവൻ പറഞ്ഞത് എന്താന്ന് വെച്ചാല് അവന് വീട്ടില് പഠിക്കാൻ പറ്റുന്നില്ല പഠിക്കാനുള്ള ഒരു ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു അവസ്ഥ വീട്ടിലില്ല എന്ന രീതിയിലാണ് പഠിക്കാനും ഭക്ഷണത്തിനും വസ്ത്രത്തിനും അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല അതിനെ കുറിച്ചല്ല അവന് സ്വന്തമായിട്ടൊരു റൂമുണ്ട് അതൊക്കെ എനിക്കറിയാം പഠിക്കാൻ വേണ്ടിട്ട് അതൊക്കെ അവൻ പറഞ്ഞിരുന്നു പക്ഷേ വീട്ടില് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം മൂലം അവന് ഒരു സ്വസ്ഥത കിട്ടുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത് പറയാന നിങ്ങളെ കണ്ടിട്ടാണ് അവൻ വളരുന്നത് അപ്പൊ അത് വലിയൊരു കാര്യമാണ് അവന്റെ ചെറിയ കുട്ടിയല്ലേ ഇപ്പൊ തന്നെ മനസ്സിൽ ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് കയറി കൂടിയാൽ പിന്നെ അവനത് തിരിച്ചു കിട്ടാൻ അവനെ പഴയ രീതിയിലേക്ക് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അത് വളരെ ശ്രദ്ധിക്കണം അവന് വേണ്ട നിങ്ങള് ചെലപ്പോ ഭാര്യ ഭർത്താക്കും പക്ഷെ അത് മിക്കവാറും അവൻ ഞാൻ അത് അവന് ഇല്ലാത്തപ്പോലിയും കാര്യങ്ങളൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ സാമ്പത്തികത്തിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ ഞാൻ അവളോട് പലതവണ പറയലുണ്ട് ും കുട്ടിയുടെ കുട്ടികളുടെ മനസ്സിൽ മഹത്തായ അച്ഛനും അമ്മയും ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനും അമ്മയും അവന്റെ മാതാപിതാക്കളാണ് അങ്ങനെയാണ് അവരുടെ മനസ്സിലേയും മനസ്സിൽ അങ്ങനെ ഉണ്ടാവും അപ്പൊ അത് അല്ല നമ്മുടെ അവനൊരു വലിയ ഷോക്ക് ആയിരിക്കും അതല്ലാതെ ഒരു കാര്യം വീട്ടിൽ നടക്കുമ്പോൾ അപ്പൊ അവനുള്ളപ്പോ നിങ്ങൾ ഒന്നും ഒരു വളരെ സ്നേഹത്തോടു കൂടി അവനോട് പെരുമാറണം അതില് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു ഒരുപക്ഷെ നിങ്ങൾ അവന്റെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല അവൻ എന്തെങ്കിലും എഴുതുന്നുണ്ടോ ഹോംവർക്ക് എഴുതുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല ടീച്ചേഴ്സ് പുസ്തകത്തിൽ എഴുതി കൊടുത്തായിരിക്കണം ഹോംവർക്കുകൾ അത് നിങ്ങൾ നോക്കണം അത് നോക്കുന്നില്ല കുറച്ച് നാളായിട്ട് അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ ചെറിയ കുട്ടിയല്ലല്ലോ അപ്പൊ പിന്നെ എന്നെക്കാളും കൂടുതൽ സാധാരണ വീട്ടില് ഉമ്മനെ കൂടുതൽ അല്ല അങ്ങനെ പറയാൻ പറ്റില്ല കാരണം അവർക്ക് അടുക്കള പണിയും അങ്ങനെ വീട്ടിലെ ഒരുപാട് ജോലികൾ ഉണ്ടായിരിക്കുമല്ലോ പിന്നെ രക്ഷിതാക്കള് അതായത് ഉപ്പ വീട്ടിലാതിരുന്ന കാലത്ത് എല്ലാ സമയത്തൊക്കെ ഉമ്മ ഒരു പക്ഷെ നോക്കുന്നുണ്ടായിരിക്കാം അപ്പൊ അവന് അവന്റെ ഹോംവർക്ക് ഒക്കെ ചെയ്യുന്നുണ്ടോന്ന് രണ്ടുപേരും നോക്കണം അത് നോക്കാത്തോണ്ടാണ് ഈ പ്രശ്നം വന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഒരു ജോലിക്കാരുടെ മക്കളാണ് എനിക്കൊന്നും പറയാൻ പാടില്ല ചെയ്യാൻ പാടില്ല കുട്ടിയോട് ചൂടാവാൻ പാടില്ല പൈസ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല സിറ്റുവേഷൻ ആണ് ഉള്ളിൽ അതാണ് പ്രശ്നം അല്ല ഞാന് നിങ്ങളുടെ വടക്ക് തീർക്കാൻ പറഞ്ഞതല്ല കുട്ടിയുടെ പ്രശ്നം പറയാൻ വേണ്ടി വന്നത് ഞാനിപ്പോ വന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തു അപ്പൊ നിങ്ങള് പറയുന്ന കേൾക്കുന്നുണ്ട് ശരിക്ക് അവന്റെ അവസ്ഥ എന്താ എനിക്ക് ഇവിടെ മനസ്സിലായി ഞാൻ എന്താണ് നിങ്ങൾ വഴക്കായിക്കോട്ടെ അത് എല്ലാ വീട്ടിലും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കും പക്ഷെ അത് കുട്ടിയുടെ മുന്നിൽ വെച്ച് ചെയ്യരുത് അവനത് ഭയങ്കര ഷോക്ക് ആയിരിക്കും അവൻ പഠനത്തിൽ നിന്ന് എത്രമാത്രം പിന്നിലേക്ക് പോയി പക്ഷെ അത് കേൾക്കുമ്പോ വലിയ ബേജാറുണ്ട് തെറ്റ് പറ്റിയിട്ടുണ്ട് പിന്നെ ഇപ്പൊ തെറ്റുപറ്റുക എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം നമ്മളാണ് ചെയ്യണതല്ല സ്വാഭാവികമായിട്ടുള്ള ഓരോ കുടുംബ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോ നമ്മൾ പറഞ്ഞു പോകും പിന്നെ ഇവളും അതിനൊരു ശ്രദ്ധ കൊടുക്കലില്ല കണ്ടില്ലേ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടോ തന്നെ പറഞ്ഞ പോലെ മുന്നോട്ട് ഞാൻ പറയാം നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജീവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിട്ടാണ് കുട്ടികൾ വലുതാവണം കുട്ടികൾ നമ്മളെക്കാളും വലുതാവുന്നതാണ് എപ്പോഴും എല്ലാ അച്ഛനും വിചാരിക്കാം എന്റെ മോൻ എന്നെക്കാളും അപ്പൊ ഇപ്പൊ ആ കുട്ടി നിങ്ങളെക്കാൾ വളരെ താഴെ കിടക്കുന്നു ഇങ്ങനെ പോയാൽ അവൻ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊന്നും വളരില്ല അപ്പൊ ആ കുട്ടിയെ നന്നായി വളർത്താൻ വേണ്ടിട്ട് നിങ്ങള് നിങ്ങള് എന്ത് എന്താ പറയാ ക്ലാഷ് ഉണ്ടെങ്കിലും അത് താൽക്കാലം ഒന്നും നിർത്തിവെക്കുക അവന് വേണ്ടിട്ട് എന്തായാലും മാഷു മാഷ് നമുക്ക് മൊബൈലയ്ക്ക് എടുത്തിരിക്കണം ഇനി എന്റെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല കാരണം നമ്മൾ ആകെ മാഷു പറഞ്ഞ പോലെ കുട്ടിക്ക് വേണ്ടിട്ടാണ് ജീവിക്കുന്നത് അപ്പൊ അത് എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല അങ്ങനെ തന്നെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങൾ ആകെ ഒരുപോലല്ലോ അല്ലേ അപ്പൊ അവന് വേണ്ടിട്ട് നിങ്ങൾ ജീവിക്കാം നിങ്ങളുടെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടില്ലാതെ പഠിക്കാം നല്ല രീതിയിൽ നല്ല സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടെങ്കിൽ കുട്ടി നന്നായി പഠിക്കും അത് നിങ്ങൾ ശ്രദ്ധിക്കാ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കണ കുട്ടിക്ക് വേണ്ടിട്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക സാരില്ല ചെറിയ ചെറിയ കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞുണ്ട് അതും സാരില്ലോണം ഏഹ് പഴയതുപോലെ തന്നെ ക്ലാസ്സിലാണ് ഫസ്റ്റ് ആവണം പിന്നെ നീ ഇതില് പാട്ടൊന്നും പാടാറില്ല സ്കൂളില് പാട്ട് ടീച്ചർ പറഞ്ഞു എന്ത് നന്നായി പാടിയത് ഇപ്പൊ പാടാൻ പറഞ്ഞു എനിക്ക് മടിയാണ് പറഞ്ഞു അങ്ങനെ പറ്റില്ല പാട്ടൊക്കെ ഒക്കെ പഠിപ്പിച്ചും പുതിയ പാട്ടുകൾ പഠിപ്പിച്ചാ അങ്ങനെ ഉഷാറാവണം ഞാൻ ശരി പെട്ടാ ശരിട്ടാ